അതോടൊപ്പം ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് വടക്കാഞ്ചേരിയിലെ ഏഹ്, നിർമ്മിച്ച ഫ്ളാറ്റുകളുടെ ഇഷ്യൂ പറഞ്ഞതും ഒക്കെ ആ കാലത്താണ്. അന്ന് ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, മുഖ്യമന്ത്രിക്ക് ഇതിന് പങ്കുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പങ്കുണ്ട്. അന്ന് നമ്മൾ പറഞ്ഞപ്പോൾ പല ഏഹ്, എതിർവാദങ്ങളാണ് നേരത്തെ ഉന്നയിച്ചത്. ഇപ്പോൾ വസ്തുതകൾ പുറത്തു വന്നല്ലോ. മുഖ്യമന്ത്രിയുടെ മകന് ക- സമൻസ് അയച്ചിട്ട് പിന്നെ ഒന്നും ഉണ്ടായില്ല, ആവിയായി പോയി. ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസും അതോടൊപ്പം തന്നെ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട അഴിമതിയും ആവിയായി പോകാനുള്ള കാരണം എന്താണ്? അന്നേ ഞങ്ങൾ പറഞ്ഞിരുന്നു, സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസും ലൈഫ് മിഷൻ കേസും ആ കള്ളപ്പണം വെളുപ്പിക്കലും ഒക്കെ ആവിയായത്. വളരെ സത്യമായില്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇ ഡി നോട്ടീസ് അയക്കുന്നു, പിന്നെ എന്തുണ്ടായി? ആ നോട്ടീസ് കിട്ടിയ ആള് ഹാജരായില്ല, പിന്നെന്താ ഉണ്ടായത്? ഒന്നും ഉണ്ടായില്ല. അവിടെയാണ് നരേന്ദ്രമോദിയും പിണറായി വിജയനും തമ്മിലുള്ള രാഷ്ട്രീയ ബന്ധം, ബാന്ധവം വ്യക്തമാകുന്നത്. അപ്പൊ ഇതെല്ലാവർക്കും ഇപ്പൊ ബോധ്യമായല്ലോ. അന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ ആരും ബോധ്യ ആർക്കും ബോധ്യപ്പെട്ടില്ല. ഇപ്പൊ എല്ലാവർക്കും ബോധ്യപ്പെട്ടല്ലോ. ഇ ഡി ഒരാൾക്കൊരു സമൻസ് അയക്കുന്നു, അയാൾ ഹാജരാവുന്നില്ല, അടുത്ത നടപടിയിലേക്ക് പോകണ്ടേ? പോയിട്ടുണ്ടോ? അപ്പോൾ കേന്ദ്ര ഏജൻസികളെ പോലും ഇന്ന് വരുതിക്ക് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കേരള മുഖ്യമന്ത്രിക്ക് കഴിയുന്ന എന്ത് എങ്ങനെയാണ്? അവിടെയാണ് ബി ജെ പിയും നരേന്ദ്രമോദിയും തമ്മിലും സി പി എമ്മും തമ്മിലുള്ള ബന്ധം പുറത്തു വരുന്നത്. ഞങ്ങളിത് ആവർത്തിച്ച് അന്ന് പറഞ്ഞ കാര്യങ്ങളാണ്. അന്ന് ഏഹ്, സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട വ- വസ്തുതകൾ പുറത്തു വന്നപ്പോൾ ഇത് ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞതാണ്. അന്ന് പലരും അത് വിശ്വസിച്ചില്ല. പക്ഷെ ഇപ്പൊ എല്ലാവർക്കും വിശ്വാസമായല്ലോ. എനിക്ക് ആ കാര്യത്തിൽ സന്തോഷമുണ്ട്. ഇപ്പോഴും ആ ബന്ധം തുടരുകയാണ്. മുഖ്യമന്ത്രിയും നരേന്ദ്രമോദിയും തമ്മിലുള്ള ബന്ധം ഇപ്പോഴും തുടരുകയാണ്. അതാണ് നമുക്ക് വ്യക്തമാകുന്നത്.